സംരക്ഷിക്കും.
പേടിയൊന്നും ഞങ്ങൾക്കില്ല. അടിപിടിയൊന്നും ഇവിടെ വേണ്ട. പൂഞ്ഞാറിനൊപ്പമുണ്ട്. പാലാരൂപതയൊപ്പമുണ്ട്. ജോസഫ് അച്ഛൻ ഞങ്ങളുടെ അച്ഛൻ. ചോര നീര് കറക്കും. സന്ദർശിക്കും ഞങ്ങൾ സന്തോഷിക്കും. വേണ്ട വേണ്ട നീ കളി വേണ്ട. വേണ്ട വേണ്ട നീ കളി വേണ്ട. ലഹരിക്കൂട്ടം കേട്ടോളൂ. വേദന ഞങ്ങളുടെ നെഞ്ചിലാണ്. വേദന ഞങ്ങളുടെ നെഞ്ചിലാണ്. കണ്ണട ഞങ്ങളുടെ കണ്ണിലാണ്. കണ്ണട ഞങ്ങളുടെ കണ്ണിലാണ്. പേടിയൊന്നും ഞങ്ങൾക്കില്ല. അടിപിടിയൊന്നും ഇവിടെ വേണ്ട. ജയ ജയ സമയം. ജയ ജയ സമയം. ജയ ജയ സമയം.
ജീവനേക്ക് സംരക്ഷിക്കും.
സംരക്ഷിക്കും.
ഞങ്ങൾ തമ്മിൽ ഒറ്റ നീതി തരാം. വേണേ ഞങ്ങൾ ജീവൻ തരാം. ആരെന്ന് പറയുന്നറിയാമോ? ചോരച്ചാലും നീന്തി കയറിയ സീറോ മലബാർ മക്കൾ ഞങ്ങൾ. സീറോ മലബാർ മക്കൾ ഞങ്ങൾ. പൂഞ്ഞാറിന്റെ നായകനെ ഞങ്ങളെ ഒമ്മനെ. ചോര തരാം, നീതി തരാം. വേണേ ഞങ്ങൾ ജീവൻ തരാം. ആര് പറയുന്നറിയാമോ? ചോരച്ചാലും നീന്തി കയറിയ സീറോ മലബാർ മക്കൾ ഞങ്ങൾ. സീറോ മലബാർ മക്കൾ ഞങ്ങൾ.
പേടിയൊന്നും പരിപാടിയൊന്നും ഇവിടെ വേണ്ട.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കുറെ കാലങ്ങളായി ഈ ഒരു പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതിന് ചുട്ടയായ ഒരു മറുപടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഇതുവരെയും നമ്മൾ നൽകിയിട്ടില്ല. ഇനിയും ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ SMIM KCYM Pala രൂപതയുടെ യുവജനങ്ങൾ അണിനിരന്നുള്ള പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഒരു ഓർമ്മപ്പെടുത്തുകയാണ്. പാലായുടെ മക്കളുടെ ചോരയുടെ ഉള്ളിൽ ക്ഷമയുടെ മാത്രമല്ല പ്രതികരിക്കാനും ചോദിക്കാനുമുള്ള കൽപ്പുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു അവസരത്തിൽ ഞങ്ങളെ വാശി കേറ്റിയാൽ ഞങ്ങൾ സാധാരണ മക്കളായി മാത്രം നിൽക്കുകയില്ല, ഞങ്ങൾ ഇറങ്ങും, ഞങ്ങൾ ഇറങ്ങി പ്രതിഷേധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് SMIM Pala രൂപതയുടെ യുവജനങ്ങൾ ഈ വൈകിയ വേളയിൽ ഇവിടെ എത്തി. നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമേ തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമ്മുടെ ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് 7 അല്ല 70 പ്രാവശ്യം ക്ഷമിക്കണമെന്നാണ്. നമ്മൾ 7ഉം 70ഉം പ്രാവശ്യം ക്ഷമിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്. പൂർണ്ണമായും എല്ലാ പിന്തുണകളും നൽകിക്കൊണ്ട് ഈ പ്രതിഷേധത്തിന് 100% പാലാ രൂപതയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പന്തം കൊളുത്തി ഞങ്ങൾ വീണ്ടും ഏത് പ്രതിഷേധവും നേരിടാൻ തയ്യാറാണെന്ന് വിളിച്ചോതിക്കൊണ്ട് ഈ ഒരു പ്രതിഷേധ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധം! കത്തി പടരട്ടെ! പ്രതിഷേധം, പ്രതിഷേധം! പൂഞ്ഞാർ തെരഞ്ഞെടുപ്പ് പ്രതിഷേധം! SMIM പ്രതിഷേധം! ഞങ്ങളുടെ ഓമന കൊച്ചച്ഛനെ, ഞങ്ങളുടെ ഓമന കൊച്ചച്ഛനെ ഇല്ലാണ്ടാക്കാൻ നോക്കിയ, ഇല്ലാണ്ടാക്കാൻ നോക്കിയ അക്രമികളെ സൂക്ഷിച്ചോ, തിരിച്ചടിക്കും കട്ടായം. ഈ സമര സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം. സമരത്തിന്റെ ഭാവം മാറും, ഭാവം മാറും, രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. കത്തട്ടെ, കത്തട്ടെ, കത്തി കത്തി പടരട്ടെ. പ്രതിഷേധം, പ്രതിഷേധം! SMIM പ്രതിഷേധം! പാലാരൂപത പ്രതിഷേധം! പൂഞ്ഞാർ മക്കളെ പ്രതിഷേധം! പൂഞ്ഞാർ ജനതയുടെ പ്രതിഷേധം! ഈ സമര സൂചന മാത്രം.
സൂചന മാത്രം, സൂചന മാത്രം,
സൂചന മാത്രം, സൂചന മാത്രം.
അവന്മാരും രൂപന്മാരും,
ഭാവന്മാരും രൂപന്മാരും, രൂപന്മാരും ഭാവന്മാരും.
രൂപന്മാരും ഭാവന്മാരും, ജയ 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 SMIM.
ജയ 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 SMIM.
അടിച്ചൊതുക്കാൻ നോക്കണ്ട,
അടിച്ചൊതുക്കാൻ നോക്കണ്ട.
ഭീഷണിയൊന്നും വേണ്ട വേണ്ട,
ഭീഷണിയൊന്നും വേണ്ട വേണ്ട.
സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം,
സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം.
ഉണ്ടാക്കിയ ഉണ്ടാക്കിയ
ഉണ്ടാക്കിയ ഉണ്ടാക്കിയ.
പച്ചയ്ക്ക് പറയുന്നേ, എന്താണ് ഉണ്ടാക്കിയ ഉണ്ടാക്കിയ,
പച്ചയ്ക്ക് പറയുന്നേ. ഉണ്ടാക്കിയ ഉണ്ടാക്കിയ.
അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ,
അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ.
പച്ചയ്ക്ക് പറയുന്നേ, കത്തിക്ക് കത്തിക്ക്,
പച്ചയ്ക്ക് പറയുന്നേ. കത്തിക്ക് കത്തിക്ക്,
കത്തിക്ക് കത്തിക്ക്,
കത്തിക്ക് കത്തിക്ക്.
ഈ സമര സൂചന മാത്രം, ജയ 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 SMIM.
ഈ സമര സൂചന മാത്രം. ജയ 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 SMIM.